നമസ്കാരം ഫ്രണ്ട്സ്, ഞാനിപ്പം MONTRA ഷോറൂമിൻ്റെ മുമ്പിലാണുള്ളത്. കുറേ കസ്റ്റമേഴ്സ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, മോൺട്രേൻ്റെ കസ്റ്റമേഴ്സ്. അതായത് ഇവർ പ്രോപ്പറായിട്ട് സർവീസ് കൊടുക്കുന്നില്ല, ബംഗാളീസിനെ വെച്ചിട്ടാണ് സർവീസ് ചെയ്യുന്നത്. അതായത് റോഡ് കൂടെ പോകുന്ന ബംഗാളീസിന് അല്ലെങ്കിൽ ആരുടെങ്കിലൊക്കെ കൂടെ വണ്ടി സർവീസ് ചെയ്യാൻ വരുന്ന ബംഗാളീസിനോട് ഇവിടെ ഒന്ന് സർവീസിന് നിൽക്കുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ പണി പഠിപ്പിച്ച് കൊടുത്തിട്ടാണ് ഇവിടെ സർവീസിന് വെക്കുന്നതെന്നാണ് പല കസ്റ്റമേഴ്സും പറഞ്ഞത്. പക്ഷെ ഞാൻ സത്യം പറയുകയാണെങ്കിൽ ഞെട്ടിപ്പോയി, അങ്ങനെയൊക്കെ ആരെങ്കിലും ചെയ്യുമോ? അപ്പോൾ എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ച് നേരിട്ടിട്ട് ഇവിടെ വന്നിട്ട് കുറച്ച് കസ്റ്റമേഴ്സിനെ കാണാമെന്ന്. പക്ഷേ ഇന്ന് അവധിയാണ്. അപ്പം ഞാനൊന്ന് റോട്ടിൽ കൂടെ പോയിട്ട് കുറച്ച് കസ്റ്റമേഴ്സിനെ നേരിട്ട് കണ്ടിട്ട് അവരോട് തന്നെ ചോദിച്ചു നോക്കാം എന്താ ശരിക്കും ഇവിടുത്തെ അവസ്ഥ എന്നുള്ളത് സർവീസിൻ്റെ. ഓക്കെ, അപ്പം നമുക്ക് സത്യാവസ്ഥ മനസ്സിലാവും. ഇത് ആക്ച്വലി കോഴിക്കോട് മീഞ്ചന്ത ബൈപ്പാസിലുള്ള മോൺട്രൻ്റെ ഷോറൂമാണ് കേട്ടോ. നമസ്കാരം, എന്താ പേരെന്താ?
ആ നമസ്കാരം. ജയേഷ്.
ജയേഷ് അല്ലേ? സ്വാമി ശരണം.
സ്വാമി ശരണം.
എന്താ പോകുന്നത് മലയ്ക്ക്? എന്താ പോകുന്നത്?
ഞാൻ അടുത്ത മാസം ഡിസംബർ പതിനഞ്ചിനുള്ളിൽ പോകും.
ആ ഓക്കെ ഓക്കെ. ഈ MONTRA എടുത്തിട്ട് കുറേ കാലമായോ?
ആ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിലാണ് ഞാൻ എടുത്തത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് എന്ന് പറയുമ്പോൾ ഏകദേശം എട്ട് മാസം അല്ലേ?
എട്ട് മാസം.
എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും?
ഞാൻ പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിയില്ലേ? മൈലേജ് ഒക്കെ എങ്ങനെ കിട്ടുന്നുണ്ട്? റേഞ്ച്
മൈലേജ് കമ്പനി നൂറ്റി എൺപത് ഇരുന്നൂറൊക്കെ പറയുന്നുണ്ട്.
ആ
എനിക്ക് നൂറ്റി അറുപത് കിട്ടുന്നുണ്ട്.
നൂറ്റി അറുപത് കിട്ടുന്നുണ്ട് അല്ലേ?
നൂറ്റി അറുപത് കിട്ടുന്നുണ്ട്.
ഓക്കെ, വണ്ടീനെ കുറിച്ചിട്ട് നിങ്ങളൊരു അഭിപ്രായം എന്താ? കാരണം എന്താണെന്ന് വെച്ചാൽ പലരും വണ്ടികൾ എടുക്കുന്നത് അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചിട്ട് അറിഞ്ഞിട്ടൊക്കെയാണല്ലോ. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് ഇത്രയും കാലം ഉപയോഗിച്ച ഒരു എട്ട് മാസം ഉപയോഗിച്ച് നിങ്ങളൊരു ആത്മാർത്ഥമായ ഒരു അഭിപ്രായം പറയുമോ?
വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ വണ്ടി കുഴപ്പമൊന്നുമില്ല, നല്ല വണ്ടിയാണ്, കൊണ്ട് നടക്കാൻ സുഖമുണ്ട്.
ഉം ഉം ഉം
പക്ഷേ ഇവിടുത്തെ കോഴിക്കോട് നമ്മളെ ഇപ്പോഴത്തെ ഇവിടുത്തെ സർവീസ് വളരെ മോശമാണ്.
ഉം
പിന്നെ വണ്ടിക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ അങ്ങനെ പ്രശ്നങ്ങളായിട്ട് പറയാനൊന്നുമില്ല. ലഗേജ് വെക്കാൻ സ്ഥലമുണ്ട്. പക്ഷെ ഇതിൻ്റെ മെറ്റീരിയൽ കുറച്ച് തോട് പോലെയാണെന്നേ ഉള്ളൂ.
ആ
വേ തുരുമ്പ് വേഗം വരുന്നുണ്ട്.
ആ ആ ആ
അങ്ങനത്തെ ഒന്ന് രണ്ട് പ്രശ്നങ്ങളല്ലാണ്ട് വണ്ടിക്ക് വേറെ വിഷയങ്ങളൊന്നുമില്ല.
ക്വാളിറ്റി അല്ലേ വണ്ടീൻ്റെ ബോഡീൻ്റെ ക്വാളിറ്റി കുറച്ച്
ആ ബോഡി ക്വാളിറ്റി വളരെ മോശമാണ്. ഇവിടുത്തെ സർവീസ് പറ്റ മോശം എന്നും പറയുന്നു.
സർവീസ് നിങ്ങൾ മോശമാണെന്ന് പറയാനുള്ള കാരണം എന്താ? എന്തുകൊണ്ടാണ് സർവീസ് മോശം?
സർവീസ് നമ്മൾ സാധാരണ എവിടെ പോയാലും ഒരു സർവീസ് സെന്ററിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെ വണ്ടി സർവീസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും.
ആ ആ ആ
പക്ഷെ ഇത് പണി അറിയാത്ത കുറെ കാണാൻ വന്ന ആളുകൾ വരെ പിന്നീട് പണിക്കാരായി മാറിയ അവസ്ഥയാണ് അവിടെ.
ആ അത് ശരി.
അവിടെ ബംഗാളിൻ്റെ കൂടെ വന്ന ഒരു ബംഗാളി ഉണ്ടായിരുന്നു. ബംഗാളിൻ്റെ കൂടെ കാണാൻ വന്ന ബംഗാളിൻ്റെ അനിയൻ ഉണ്ടായിരുന്നു.
ആ ആ
അനിയൻ പിന്നീട് പണിക്കാരനായി മാറിയ അവസ്ഥയാണ്.
ഓ
ഒരു ബ്രേക്കിൻ്റെ ബ്രേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഹാമർ എടുത്ത് അടിച്ച അവസ്ഥക്കാണ് ബോഡിക്കൊക്കെ.
ഓ ഓ ഓ ഓ ഓ
അപ്പൊ അതിൻ്റെ പിന്നെ അതിൻ്റെ സെൻസറാണ്, സെൻസർ കട്ടായി.
ആ
പക്ഷെ നമ്മൾ പറയുന്ന പോലൊന്നും അവിടെ സർവീസ് കറക്റ്റായിട്ട് നടക്കുന്നില്ല, വളരെ മോശം.
അത് ശരി. നിങ്ങൾ വണ്ടി ഒരു സർവീസിന് കൊടുത്താൽ കൃത്യമായിട്ട് ഡേറ്റിന് കിട്ടുന്നുണ്ടോ? അങ്ങനെ ഉണ്ടോ?
ഡേറ്റ് നമ്മൾ അവിടെ പോയിട്ട് രാവിലെ ഏഴ് മണിക്ക് അവിടെ പോയിട്ട് എഴുതി കൊടുത്ത് നിൽക്കണം.
ആ ഉം
അപ്പോൾ അടുത്ത തലേ ദിവസത്തെ നാല് വണ്ടി ചിലപ്പോൾ പെൻഡിങ് ഉണ്ടാവും. ആ വണ്ടി കഴിഞ്ഞിട്ട് ഈ വണ്ടി എടുക്കുള്ളൂ. ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ നമ്മളിവിടെ കിടക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്.
ഉം ഓക്കെ ഓക്കെ.
അങ്ങനെ പല കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ സർവീസ് സെന്റർ മുഖാന്തരമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമാണ് നമ്മൾ ഇതിൻ്റെ വിഷയം. പക്ഷെ വണ്ടി നല്ല വണ്ടിയാണ്, കൊണ്ടു നടക്കാൻ സുഖമുണ്ട്,
അതായത് ബോഡി ക്വാളിറ്റീൻ്റെ കാര്യത്തിലും സർവീസിൻ്റെ കാര്യത്തിലും ആ, വളരെ മോശമാണ് അല്ലേ?
മോശം ഓക്കെയാണ്.
ബാക്കിയുള്ള കാര്യത്തിലൊക്കെ നിങ്ങൾ ഓക്കെയാണ് അല്ലേ? ഓക്കെ. ഞാനിത് കാ- ആൾക്കാരുടെ അടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാലുള്ളൂ ഭാവിയിൽ ഈ വണ്ടി എടുക്കണമെന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ ആൾക്കാർക്ക് ആത്മാർത്ഥമായിട്ട്.
അതെ അതെ,
അതുകൊണ്ടാണ് കേട്ടോ. എന്തായാലും അത് വളരെ സന്തോഷം.
Okay, thank you.
Thank you. നമസ്കാരം. എന്താ പേരെന്താ?
എൻ്റെ പേര് രവീന്ദ്രൻ.
രവീന്ദ്രൻ അല്ലേ? ആ, ഈ MONTRA എടുത്തിട്ട് കുറേ ആയോ?
MONTRA ഒരു വർഷമായി, ഒരു വർഷം ഇരുപത്തയ്യായിരം കിലോമീറ്റർ ഓടി.
ഒരു വർഷം. എത്ര കിലോമീറ്റർ ഓടിയുണ്ടാവും ഏകദേശം? ഇരുപത്തയ്യായിരം അല്ലേ? എങ്ങനെ വണ്ടീനെ കുറിച്ച് നിങ്ങളെ അഭിപ്രായം എന്താ?
വണ്ടീനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം തരക്കേടില്ലാത്ത മോശമില്ലാത്ത നല്ല അഭിപ്രായം തന്നെയാണ്.
ആ,
പക്ഷേ സർവീസിങ് വളരെ മോശം.
സർവീസ് മോശമാണല്ലേ?
സർവീസിങ് വളരെ മോശം. പണി അറിയാവുന്ന ആളുകൾ ഉണ്ടാവുമായിരിക്കും, പക്ഷേ പണി വളരെ കറക്റ്റായിട്ട് ചെയ്യുന്നില്ല.
ആ
കാരണം എന്ന് വെച്ചാൽ എനിക്ക് രണ്ട് അനുഭവം ഉണ്ടായി.
ആ
ഒന്ന്, വണ്ടീൻ്റെ ഹാൻഡിലിൻ്റെ കംപ്ലൈൻറ്റ്.
ആ ആ
ഹാൻഡിലിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാണെങ്കിൽ ഹാൻഡിലിന് രണ്ട് ബെയറിങ് വരും, താഴെയും മേലെയും ഓരോ ഫ്യൂൽ ബെയറിങ് രണ്ടെണ്ണം രണ്ട് ബെയറിങ് വരും.
ആ ഓക്കെ.
ഈ രണ്ട് ബെയറിങ്ങിൽ കഴിച്ച സമയത്ത് ഒരിത്തിരി ഗ്രീസില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ കരാർ അടിസ്ഥാനത്തിലാണ് വണ്ടി സെറ്റ് ചെയ്യിക്കുന്നത് എന്നുള്ള സംശയമുണ്ട്.
ആ ഓ ഓ
അപ്പോൾ ഈ ഓയിൽ ഗ്രീസ് ഇടേണ്ട സ്ഥാനത്ത് ഇത് ഗ്രീസേ ഗ്രീസ് വേണ്ട സ്ഥാനത്ത് ഗ്രീസ് അവരിട്ടിട്ടില്ല.
ആ ഓ
അവരിട്ടിരിക്കുന്നത് എന്താണ് അവർ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ബെയറിങ് സെറ്റ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ കുറച്ച് ഓയിൽ അടിച്ചു കൊടുത്തിട്ടുണ്ടാവും ഓയിൽ ക്യാനിനെ കൊണ്ട്.
ആ ആ ആ
അപ്പോൾ അത് പിന്നെ ഡ്രൈ ആയി, പിന്നെ ഇത് ടൈറ്റ് തുടങ്ങി, വണ്ടിക്ക് ബോബ്ലിങ് തുടങ്ങി, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും.
ഓക്കെ ഓക്കെ
പിന്നെ ഇതിൻ്റെ ഈ ബാറ്ററി ബാറ്ററിക്ക് ബാറ്ററീൻ്റെ കേബിള്, ബാറ്ററിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കേബിളിന് ഈ കേബിളിന് എക്സ്ട്രാ സ്ലീവ് വരെ അവർ കൊടുക്കുന്നുണ്ട്, കമ്പനി കൊടുക്കുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ
ഈ സ്ലീവ് കൂടാതെ വണ്ടീൻ്റെ ബോഡീൻ്റെ ഉള്ളിൽ നിന്ന് ചതുരായിട്ടുള്ള ഭാഗത്ത് കൂടിയാണ് ഇതിൻ്റെ കേബിൾ പുറത്തേക്ക് വരുന്നത്.
ആ ഓക്കെ
അവിടെ ഒരു സ്ലീവ് ഉണ്ട്. ഈ മെക്കാനിക്കുകൾ ഇത് കഴിച്ച സമയത്ത് ഇത് സെറ്റ് ചെയ്യാൻ അവർക്ക് വിഷമം വന്ന സമയത്ത് ഇത് കഴിച്ച് വലിച്ചെറിയാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു.
ആ ആ
അതിൻ്റെ മുന്നിൽ നിന്നുണ്ടായ സാഹചര്യം.
ഓ ഓ
കമ്പനീൻ്റെ സർവീസ് എഞ്ചിനീയേഴ്സ് ഏറ്റവും ചുരുങ്ങിയ രണ്ട് പ്രാവശ്യങ്ങളും കമ്പനി പിന്നെ ഡീലറുടെ അടുത്ത് വരിക, കസ്റ്റമേഴ്സായിട്ട് കോൺടാക്ട് ചെയ്യുക, ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾക്കും നന്ന് കമ്പനിക്കും നന്ന്.
ആ ഉം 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 അതെ അതെ. ശരി, thank you.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം ബ്രോ.
ആ നമസ്കാരം.
എന്താ പേരെന്താ?
എൻ്റെ ഒരു സന്തോഷ്.
നിങ്ങൾ വണ്ടി എടുത്തിട്ട് എത്രയായി ഏകദേശം?
രണ്ട് ഒരു വർഷം രണ്ട് മാസമായി.
എത്ര കിലോമീറ്റർ ഓടി?
ഇരുപതിനായിരം കിലോമീറ്റർ ഓടി.
നിങ്ങൾ വണ്ടീൻ്റെ കാര്യത്തിൽ എങ്ങനെ, നിങ്ങൾ ഹാപ്പിയാണോ?
അല്ല, ഹാപ്പി അല്ല, എടുത്ത് കുടുങ്ങിയെന്നാണ് ഇപ്പോൾ എൻ്റെ വിചാരം. കാരണം വെച്ചാൽ സർവീസ് വളരെ മോശമാണ്.
ആണോ?
വണ്ടി കുഴപ്പമൊന്നുമില്ല, പക്ഷേ നമ്മളിപ്പം ഈ വണ്ടിനെ കൊണ്ട് കുടുംബം കഴിയുന്നതാണ്.
ആ ആ
അപ്പം നമ്മളിപ്പോൾ അവിടെ കൊണ്ടുപോയി സർവീസ് മോശമാണെന്ന് പറയാൻ കാരണം അതാണ് ഞാൻ പറയണത്.
ആ
അവിടെ ബുക്ക് ചെയ്യണം, നാല് മാസം നാലാഴ്ച ബുക്ക് ചെയ്തിട്ടാണ് എനിക്ക് ഫോർക്കിനെ പണിയെടുത്തത്.
ആ ഓക്കെ.
അപ്പോൾ ഫോർക്കിനെ പണിക്ക് വേണ്ടിയിട്ട് ഞാനും ഇങ്ങനെ വിളിച്ചു നോക്കി. അപ്പോൾ ഒരു പ്രാവശ്യം പറയും സ്പെയർ ഇല്ല എന്ന്, ഒരു പ്രാവശ്യം പറയും ഇവിടെ പണിക്കാരില്ല, പണിക്കാർ കുറവാണ്, അതുകൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വിളിക്കുമെന്ന് പറഞ്ഞു.
ആ ആ ആ ഓക്കെ.
അതുവരെ എനിക്ക് ഞാനങ്ങനെ വണ്ടി ഓടിച്ചില്ല.
ആ ആ
രണ്ടാഴ്ച ഞാൻ വണ്ടി ഓടിച്ചില്ല. രണ്ടാഴ്ച എങ്ങനെയൊക്കെയോ ഞാൻ രണ്ട് വണ്ടി ഓടിച്ച് കുട്ടികളെ ട്രിപ്പ് എടുത്ത് വാടകയ്ക്ക് വേറെ വണ്ടി എടുത്തിട്ടാണ് എനിക്ക് ആ കുട്ടികളെ എടുക്കേണ്ടി വന്നത്.
ആ ആ ആ
ഞങ്ങൾക്ക് മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കുട്ടികളെ ട്രിപ്പ് എടുക്കണത് ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഉം. നിങ്ങൾക്ക് ഏകദേശം എത്ര റേഞ്ച് കിട്ടുന്നുണ്ട് വണ്ടിക്ക് കിലോമീറ്റർ?
അത് ഫസ്റ്റിൽ എനിക്ക് നൂറ്റി അറുപത് കറക്റ്റ് കിട്ടിയിരുന്നു.
ഉം. ആ
പിന്നെ ഇവരെ ഒരു അപ്ഡേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് വന്ന് അപ്ഡേഷൻ ചെയ്തതിന് ശേഷം എനിക്ക് മുപ്പത് കുറഞ്ഞു.
ആ ആ ആ
ഇപ്പൊ നൂറ്റി ഇരുപത്തഞ്ച് നൂറ്റി ഇരുപത് അതിനുള്ളിലേ എനിക്ക് കിട്ടുന്നുള്ളൂ.
നിങ്ങൾ ഈ വണ്ടിന് വേറെ ആർക്കെങ്കിലും റെക്കമെൻഡ് ചെയ്യോ?
ഇല്ലല്ല, ഒരിക്കലും ഞാൻ പറയില്ല. കാരണം വെച്ചാൽ അവൻ്റെ കുടുംബ പട്ടിണി ആവണ്ട വിചാരിച്ചിട്ട് ഞാൻ ഒരിക്കലും പറയില്ല ഈ വണ്ടി എടുക്കണമെന്ന്. കാരണം സർവീസ് മോശമാണെന്നേ ഞാൻ പറയുള്ളൂ.
ആ ആ
വണ്ടി പക്ക കണ്ടീഷനാണ്. ഏഹ് കമ്പനീനെ ഞാൻ കുറ്റം പറയില്ല. പക്ഷേ ഇവിടുത്തെ പണിക്കാരും ഇവിടുത്തെ മാനേജ്മെന്റും ഇവിടുത്തെ മലയാളിയും, അതായത് തിരുവണ്ണൂർ മലപ്പുറം കുഴപ്പമില്ല എന്നാണ് പറയുന്നത്.
ആ
പക്ഷേ മലപ്പുറം വരെ ഓടിച്ച് പോയിട്ട് തിരിച്ച് വരാനുള്ളതൊന്നും ഇല്ല എനിക്ക്. കാരണം വെച്ചാൽ എനിക്ക് സ്കൂട്ടർ എടുക്കണം. അതുകൊണ്ട് ഞാൻ അവിടെ പോലെ ഇവിടെ ഇവിടെ തന്നെ ആശ്രയിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞിട്ട് എനിക്ക് ഫോർക്കിന് പണി കഴിഞ്ഞ് കിട്ടി. സർവീസ് വളരെ മോശമാണെന്ന് എനിക്ക് പറയാനുള്ളൂ.
നിങ്ങൾ പറഞ്ഞ കറക്റ്റാ. കാരണം വെച്ചാൽ വണ്ടി നല്ലതായിട്ട് ശരിക്കും കാര്യമില്ല, സർവീസ് കിട്ടിയില്ലെങ്കിൽ പോയില്ലേ.
പോയി അതെന്ന് വെച്ചാൽ ഇത് വീട്ടിൽ വെച്ചിട്ട് കാര്യമില്ലല്ലോ, പണി ഓര് വിളിക്കുമ്പോഴേ അങ്ങോട്ട് ചെല്ലാൻ പാടുള്ളൂ.
അതെ അതാ. അതെ അതെ.
പിന്നെ ചാർജറിൻ്റെ കാര്യം, ചാർജർ ഒരു വർഷം വാറണ്ടി ഉള്ളൂ.
ആ ആ
ഇപ്പം ഇനി കുറച്ച് രണ്ട് മാസം കഴിഞ്ഞാൽ പിന്നെ പുതിയ അപ്ഡേഷൻ വരുന്നുണ്ട്. ആ അപ്ഡേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂന്ന് വർഷം തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പക്ഷേ അത് ഇപ്പം രണ്ട് മൂന്ന് ഡ്രൈവർമാർ ചാർജർ കംപ്ലൈൻ്റ് ആയിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് രണ്ട് മാസമായിട്ട് കഴിഞ്ഞിട്ട് വണ്ടി ചെന്ന് ചെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു വർഷമേ ഉള്ളൂ, ഇല്ല തരില്ല എന്ന് പറഞ്ഞു.
ആ ആ
അവർ തരാമെന്ന് പറഞ്ഞതാണ്. പുതിയ വണ്ടി ഇറങ്ങുമ്പോൾ മൂന്ന് വർഷം, ഇപ്പം പുതിയ വണ്ടിക്കൊക്കെ മൂന്ന് വർഷം ചാർജർ പിന്നെ വാറണ്ടി കൊടുക്കുന്നുണ്ട്, ഇപ്പം കൊടുക്കുന്നില്ല.
ഉം. ഇപ്പൊ ഇപ്പൊ പറഞ്ഞ പോലെ ഒന്നല്ല ഇപ്പത്തെ വാക്കുകൾ അല്ലേ?
അല്ലല്ല, ഫസ്റ്റ് ഫസ്റ്റ് പറഞ്ഞ രാഹുൽ എന്ന് പറഞ്ഞൊരു മാനേജറിന് ഇപ്പം മാനേജർ മാറിയിരിക്കണ്.
ആ ആ ആ ആ ആ
അപ്പോൾ അവരോട് നമുക്ക് പറയാനുള്ള വോയിസ് ഇല്ല. രാഹുൽ അവിടെ ഇല്ല. രാഹുലാണ് നമ്മളോട് വാക്കാലെ പറഞ്ഞത്.
ഓക്കെ, ഇതൊക്കെ അറിയാനായിരുന്നു.
ഓക്കെ, thank you.
ശരി എന്നാൽ, Thank you. നമസ്കാരം.
നമസ്കാരം.
എന്താ പേരെന്താ?
ഫൈസൽ.
ഫൈസല്ലേ? MONTRA എടുത്തിട്ട് കുറേ കാലമായോ?
MONTRA എടുത്തിട്ടിപ്പോൾ ഒരു കൊല്ലാവാനായി.
ഒരു കൊല്ലം അല്ലേ? എത്ര കിലോമീറ്റർ ഓടി ഉണ്ടാവും ഏകദേശം?
ഒരു പതിനാറ്.
പതിനാറായിരം.
ആ
ഓക്കെ, നിങ്ങളുടെ അഭിപ്രായത്തിൽ വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടി കുഴപ്പമില്ല. വണ്ടി അത്യാവശ്യം ഒരു പാവപ്പെട്ടൊരു ഓട്ടം കഴിയുന്ന ലെവലിലുള്ള, ജീവിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
റേഞ്ചൊക്കെ കിട്ടുന്നുണ്ടോ?
റേഞ്ചൊക്കെ കിട്ടുന്നുണ്ട്.
എത്ര കിട്ടുന്നുണ്ട്?
റേഞ്ച് നൂറ്റി അറുപത് ശതമാനം കിട്ടുന്നുണ്ട്.
ഓക്കെ, അതേപോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എങ്ങനെയാ? സർവീസ് കാര്യങ്ങൾ എല്ലാ?
സർവീസിൻ്റെ മാത്രം ഇപ്പോൾ അവിടെ ഒരു പ്രശ്നമുള്ളൂ.
ആ
കാരണം സർവീസ് അവിടെ പണിക്കാരോട് ഓലെ ഡീലർമാർ അങ്ങനെയുള്ള ഒരു കച്ചറാണ്.
ആ ഓക്കെ ഓക്കെ.
അതിലിപ്പോൾ പഴയ പണിക്കാരൊക്കെ പോയി വായിക്കണം. ഇപ്പോൾ പണിക്കാരിപ്പോൾ അവിടെ ഇല്ല.
ആ ഓ അത് ശരി, പണിക്കാരില്ല.
ഇപ്പോൾ അവിടെ നിന്നൊക്കെ ഓല് ഇപ്പോൾ തട്ടിക്കൂട്ടി വെച്ചതാണ് പണി എന്ന് പറഞ്ഞാൽ. സർവീസിൻ്റെ എന്ന് പറഞ്ഞാൽ പോയാൽ അതിൻ്റെ കറക്റ്റ് ലെവലിൽ ഓല് ചെയ്തു തരുന്നില്ല.
ആ ഓ ഓ ഓ
ഇപ്പം നമ്മൾ ഇത്ര പൈസ ഒക്കെ മുടക്കിയിട്ട് ഈ വണ്ടി എടുക്കുമ്പോൾ അത് സർവീസ് ഓലെ ഉത്തരവാദിത്തമാണ്. ഇപ്പോൾ ഇത് മാക്സിമം ഒരു ഫോർക്കിൻ്റെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടായാലും അവിടെ പോയ പരാതി പറഞ്ഞാലും ഓല് അപ്പം ചെയ്തു തരില്ല. ചെറിയ ചെറിയ പണിക്കായാലും നമ്മളിത് ഓടിയിട്ട് വേണം നമ്മളെ അടവും കാര്യങ്ങളൊക്കെ അടിക്കാൻ.
ആ ആ ആ ആ
സർവീസിൻ്റെ മാത്രം നമുക്ക് അവിടെ പറയാനുള്ളൂ. വണ്ടിൻ്റെ കാര്യത്തിൽ നമുക്കൊന്നും പറയാനില്ല.
ഇപ്പോൾ സർവീസിൻ്റെ പണിക്കാർ കുറവാണെന്നാണ് പറയണത്. രണ്ട് പണിക്കാർ ഒരു പ്രാവശ്യം പോയപ്പോൾ രണ്ട് പണിക്കാരേ ഉള്ളൂ. അപ്പോഴാണ് ഈ കഥകളൊക്കെ അറിയണത്.
ഞാനിപ്പോ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, വേ- വേറെ ഒരാൾ. അവര് പറഞ്ഞ വഴി കൂടെ പോകുന്ന ബംഗാളീസൊക്കെയാണ് പണിയെടുക്കുന്നതെന്നാണ്.
ആ അതാണ് പണിക്കാരിപ്പോൾ അവിടെ ഇല്ല.
അത് ശരി.
ആ ഒരു ബുദ്ധിമുട്ട് പോലെ തീർത്ത് തന്നാൽ മതി.
ഓക്കെ ഓക്കെ ആ
പണിക്കാരെ നല്ല പണിക്കാരെ വെച്ച് നമ്മൾ ചില്ലറൊക്കെ കംപ്ലൈൻ്റ് ആയാലും ഓലടുത്തേക്കല്ലാതെ വേറെ പുറത്ത് നമുക്ക് കൊണ്ടാൻ കഴിയില്ല ഇതൊന്നും. അപ്പോൾ ഓലായി ക്ലിയർ ആക്കി തരാം.
അതെ അതെ അതെ. ഓ ആയിക്കോട്ടെ, ശരി എന്നാൽ thank you.
നോക്കാം.
സത്യം പറയുകയാണെങ്കിൽ ഞാനൊരു അഞ്ചെട്ട് ആൾക്കാരുടെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് പോയത് കേട്ടോ. ആ, സമയമുണ്ടെങ്കിൽ ഒരു പത്താളത്. പക്ഷേ നാലാളെ വീഡിയോ എടുത്തപ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു കാര്യം മനസ്സിലായി അല്ലേ, സർവീസ് വളരെ അബദ്ധമാണ്. അതെല്ലാവരും ഒരേപോലെ തന്നെയാണ് പറയുന്നത്. കൂടുതൽ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് നമ്മളൊരു ഇലക്ട്രിക് വാഹനം വാങ്ങിക്കുമ്പം പ്രത്യേകിച്ച് പുതിയ കമ്പനികളാണെങ്കിൽ, ഇപ്പം ചൈനീസ് കളിപ്പാട്ടങ്ങൾ പോലുള്ള കമ്പനികൾ ഒരുപാടുണ്ട്. അതുപോലെ തന്നെ പുതിയ നമ്മൾ പേര് കേൾക്കാത്ത കമ്പനികൾ ഇറങ്ങുമ്പം നമ്മൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു അറ്റ്ലീസ്റ്റ് ഒരു വർഷമെങ്കിലും വെയിറ്റ് ചെയ്യണം. ഏഹ് ഒരുപാട് കിലോമീറ്റർ ഓടിയതിന് ശേഷം കസ്റ്റമേഴ്സിനോട്, ഉപയോഗിച്ച കസ്റ്റമേഴ്സിനോട് അഭിപ്രായം ചോദിച്ചിട്ട് വേണം നമ്മൾ വണ്ടി മേടിക്കാൻ. എന്നോട് ഇതിൻ്റെ മുമ്പ് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പം ജനങ്ങളെല്ലാവരും ഇങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ പിന്നെ ആരെങ്കിലും ഈ വണ്ടി വാങ്ങിക്കുമോ എന്നുള്ളത്. കാരണം കസ്റ്റമർ റിവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യണമെങ്കിൽ വണ്ടി ആരെങ്കിലും മേടിക്കണ്ടേ? ഇപ്പം അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഇത്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.